ബ്രഹ്മം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ആ ബ്രഹ്മത്തിന്റെ പാർട്ടാണെന്നാണ് പറയുന്നത്. എല്ലാം ഒന്ന് തന്നെയാണ്, എല്ലാം ഒന്ന് എന്നാണ്, എല്ലാം ഒന്നാണ്. അപ്പോ നമ്മളപ്പോ എന്തിനാ പ്രാർത്ഥിക്കുന്നേ? അപ്പൊ അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? എന്തിനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? അപ്പോ എല്ലാം ഒന്നാണെങ്കിൽ നമ്മൾ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? പിന്നെ അതുപോലെ പിന്നെ എല്ലാം ഈ മായ എന്ന് പറയുന്നുണ്ട്. ഈ മായ എന്ന് എന്തിനാണ് അപ്പൊ ആ മായ എന്താ ചെയ്യുന്നത് ഇവിടെ? അത് ഒന്ന് പറഞ്ഞുതരാമോ? അത് എല്ലാം മായ എന്ന് പറഞ്ഞാലും ഇപ്പൊ നമ്മളൊരു സാധാരണ മനുഷ്യനായിരിക്കുമ്പോൾ നമുക്കെല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്, എല്ലാം നമുക്ക് എല്ലാം ഒരു റിയാലിറ്റി പോലെയാണ് നമ്മളെല്ലാം കാണുന്നത്. അപ്പൊ അതിൽ നിന്ന് എങ്ങനെയാണ്, എന്താണ് ഈ മായ എന്ന് പറയുന്ന സംഭവം? അപ്പോ?
ഇത് ഒരു ക്വസ്റ്റ്യൻ കൂടെ വെച്ച് നിർത്താം.
ആ.
അതായത് ആസ്ട്രോളജിയും കൂടെ ഇത് ചെയ്യുന്നുള്ളതാണ് ചോദിക്കുന്നത്. ഇപ്പൊ ഞാൻ ഉപാസിക്കേണ്ടത് ശിവനെ അല്ല, പകരം വിഷ്ണുവിനെയാണെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അത് ഓരോരുത്തരുടെയും ജാതക പ്രകാരമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടോ, അതിലെന്തെങ്കിലും കാര്യമുണ്ടോ? ഇങ്ങനെ ഓരോ വ്യക്തികൾക്ക് അനുസരിച്ച് അല്ലെങ്കിൽ ജനന സമയവും അല്ലെങ്കിൽ നമ്മുടെ ഗ്രഹനില വെച്ച് അങ്ങനെ ഉണ്ടോ?
ഈ ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് കഴിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെറുപ്പത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് റാഗിയാണെങ്കിൽ, കുറച്ച് കഴിഞ്ഞാൽ അരിയാണെങ്കിൽ, കുറച്ച് കഴിഞ്ഞാൽ മട്ടണും ചിക്കനും ആണെങ്കിൽ, ജാതകം നോക്കിയിട്ട് എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടതെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
ഞാൻ എൻ്റെ കുടുംബപരമായിട്ടുള്ള ഒരു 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 തരത്തിലുള്ള ഭക്ഷണം ഉണ്ടെങ്കിൽ ഞാൻ നൂഡിൽസാണ് കഴിക്കേണ്ടതെന്ന് എൻ്റെ ജാതകം നോക്കിയിട്ട് ആരെങ്കിലും പറയുമോ?
ഇല്ല.
ഞാൻ ചൈനയിലാണെങ്കിൽ സ്ഥിരമായിട്ട് നൂഡിൽസ് അല്ലേ കഴിക്കുക,
അതെ അതെ
അല്ലേ? ഞാൻ ചോദിക്കുന്ന ഞാൻ ജനിച്ചു പോയത് ചൈനയിലാന്ന് വിചാരിക്കുക, ഞാൻ ശിവനെ പ്രാർത്ഥിക്കണം വിഷ്ണുവിനെ പ്രാർത്ഥിക്കണം എന്ന് പറയോ?
അതെ. ആ, ഇല്ല.
അപ്പൊ ഈ ജാതകം നോക്കിയിട്ട് ഇന്ന ടേസ്റ്റുള്ള ഭക്ഷണമാണോ ഇന്ന ഭഗവാനെയാണോ കാണേണ്ടത്? ഇതൊക്കെ എന്താ അറിയോ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് രൂപം രൂപവിവർജിതസ്യ ഭവതോധ്യായേന യത് കൽപ്പിതം എന്നാണ്. ശിവനും വിഷ്ണുവും എല്ലാം ഉണ്ടായിട്ടുള്ളത് സങ്കല്പങ്ങൾ കൊണ്ടാണ്.
ആ, അതെ അതെ അതെ, എക്സാക്ട്ലി.
ഈ സങ്കല്പങ്ങൾ എന്ന് പറയുന്നത് പല തരത്തിലുള്ള ഭാവങ്ങൾ പലർക്കും ഉണ്ടായപ്പോൾ അവരുടെ മുമ്പിൽ വന്നിട്ടുള്ള രൂപങ്ങളാണ് അവർ കവിതകളായി എഴുതിയത്.
അതെ.
ആ കവിതകളാണ് ഈ രൂപങ്ങളായിട്ട് ഇന്ന് വരക്കപ്പെട്ടിട്ടുള്ള. ശിവൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു രൂപമുണ്ട്. ആ രൂപമല്ല പ്രാധാന്യം, ആ രൂപത്തിന്റെ പിന്നിലുണ്ടായിരുന്നൊരു സങ്കല്പമാണ്.
അതെ അതെ.
ആ സങ്കല്പം ഏത് കവിക്കാണോ ഉണ്ടായിരുന്നത് ആ കവിയുടെ സങ്കല്പമാണ് നമ്മളിൽ അടിച്ചേക്കപ്പെട്ടിട്ടുള്ളത്.
ആ, അതെ. ആ.
അത് വായിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതൊക്കെ ജനറേഷൻസ് കഴിഞ്ഞു.
ഉം, ഉം,
ആരാണോ പോപ്പുലർ, ഇപ്പൊ കേരളത്തിലുള്ള ആരെ നോക്കിയാലും ഏതെങ്കിലും ആളുടെ ജാതകം നോക്കിയിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോകണമെന്ന് പറയുമോ?
ഉം, ഉം. ഇല്ല.
ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിലിരിക്കുന്ന അവിടെ ജനിച്ചു വളർന്നിട്ടുള്ള ആളുടെ നോക്കിയാലും പരദേവത എന്നൊരു വാക്കാ പറയാ.
അതെ അതെ അതെ
ശിവനും പറയില്ല, വിഷ്ണുവും പറയില്ല.
അതെ അതെ.
അമ്മയാണ്, പരദേവതയാണ്, ഗ്രാമദേവതയാണ് നമ്മുടെയൊക്കെ ഉപാസനാമൂർത്തികൾ.
മുട്ടി മനസ്സിലായി.
അതിന് കാരണം കേരളം ഒരു ശക്തി സ്വരൂപത്തിന്റെ നാടാണ്,
ഉം, ഉം, ഉം.
ശാക്തേറ്റ്സ് ആണ്.
അതെ അതെ.
പണ്ട് ഹരിദ്വാർ,
ഉം,
ആ ഹരി എന്നുള്ളത് ശിവനാണോ കൃഷ്ണനാണോ എന്നുള്ളതാണ്.
ഉം, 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 ഉം.
ഹരി കൃഷ്ണനാണ്, വിഷ്ണുവാണ്.
കൃഷ്ണ വിഷ്ണുവാ.
അത് പണ്ട് ഹരിദ്വാർ ആയിരുന്നില്ല, ഹരദ്വാർ ആയിരുന്നു.
Okay okay.
വിഷ്ണുവിൻ്റെ നാടല്ല, ശിവന്റെ നാടാണ് ഹരിദ്വാർ.
ഹരിദ്വാർ. ഓക്കെ.
അത് ആൾക്കാർ പറഞ്ഞു മാറ്റി അത് മാർക്കറ്റ് ചെയ്യപ്പെട്ടു. കൃഷ്ണനാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യപ്പെട്ടുള്ള ഭഗവാൻ.
ഉം. അതെ അതെ, എക്സാക്ട്ലി.
പാവം ശിവനൊന്നും മാർക്കറ്റില്ല. സപ്താഹം ഭാഗവതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ മനസ്സിൽ കൃഷ്ണനല്ലേ വരുള്ളൂ.
അതെ അതെ അതെ. ആ.
പക്ഷേ ഭാഗവതം എന്ന് പറഞ്ഞാൽ കൃഷ്ണ ഭാഗവതല്ലേ വരിക.
അതെ അതെ.
അതിനേക്കാളും പഴകിയതാണ് ദേവി ഭാഗവതം.
ദേവീപാദം.
എൻ്റെ ചെറുപ്പത്തിലൊക്കെ അമ്മ സ്ഥിരമായിട്ട് വായിച്ചിരുന്നത് ദേവി ഭാഗവതമാണ്.
ദേവീപാദം മനസ്സിലായി.
ചെറുപ്പത്തിൽ എല്ലാ ദിവസവും വൈകുന്നേരം ഞാൻ ചൊല്ലിയിരുന്നത് മാതൃമേ മധുകയുടെ ഭക്തിമേഷ പ്രാണാമഹാരുദ്യമേ ഹേലാതുമ്രതുമ്രലോചനജേ ഏ ചണ്ണമുണ്ടാർദിനി നിശേഷി കൃതക്ത ബീജ ജേ നിത്യേസു സംഭാവകേ സുമ്പത്തും ഇങ്ങനെ ചൊല്ലിപ്പഠിച്ചിട്ടുള്ള ആളാണ്.
ആ ആ, ആ.
ഇതൊക്കെ ദേവി മാഹാത്മ്യത്തിന്റെ ശ്ലോകങ്ങളാണ്.
മനസ്സിലായി.
പക്ഷെ അത് ദേവി മാഹാത്മ്യം എന്ന് അറിഞ്ഞില്ല, അതിന് മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല, അതാരും പറഞ്ഞു കേട്ടിട്ടില്ല, അതാരും പ്രഭാഷണം നടത്തിയിട്ടില്ല.
ഉം, ഉം.
അതുകൊണ്ട് നമ്മൾ ദേവിയൊക്കെ വിട്ടിട്ട് കൃഷ്ണന്റെ പിന്നാലെ ഭഗവത്ഗീതയുടെ പിന്നാലെ പോയി.
മനസ്സിലായി.
അതും കഴിഞ്ഞ് 10-42 വയസ്സായപ്പോഴാണ് എൻ്റെ ഭഗവാനെ ചെറുപ്പത്തിൽ ഞാൻ സ്ഥിരം ചൊല്ലിയത് ദേവിയാണല്ലോ എന്ന് ഞാൻ തന്നെ അറിയുന്നത്.
അറിയുന്നത് മനസ്സിലായി.
കാരണം ഇത് ടെക്സ്റ്റ് ബുക്ക് നോക്കിയിട്ടൊന്നല്ലല്ലോ നമ്മൾ പഠിക്കുന്നത്.
അതെ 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 അതെ.
അപ്പം അതുകൊണ്ട് ഇതാണോ നല്ലത് അതാണോ നല്ലതെന്ന് ചോദിച്ചാൽ ഒരു 100 തരത്തിലുള്ള സ്വീറ്റ് എടുക്കുക നമ്മൾ.
ഉം,
ആ സ്വീറ്റിലൊക്കെ കടലമാവ് ഉണ്ടാവും, പഞ്ചസാര ഉണ്ടാവും, അല്ലെങ്കിൽ ശർക്കര ഉണ്ടാവും, അല്ലെങ്കിൽ അതിനകത്ത് നെയ്യ് ഉണ്ടാവും, അല്ലെങ്കിൽ ഡാൽഡ ഉണ്ടാവും.
ഉം. അതെ. ഉം.
ഓയിലും മധുരം കൊടുക്കുന്നൊരു സാധനവും അതിനുപയോഗിക്കുന്നൊരു ഫ്ലോറും.
അതെ അതെ.
ഇത് ഏതാണ് ആദ്യം ചൂടാക്കേണ്ടത്, ഏതാണ് ആദ്യം പാവാക്കേണ്ടത്, ഏതിലേതാണ് ചേർക്കേണ്ടതെന്നനുസരിച്ച് ടേസ്റ്റ് മാറും.
ഉം, ഉം. അതെ അതെ. ആ, മനസ്സിലായി.
ഭക്തി എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. ഇതിൽ ഞാൻ ആദ്യം കൃഷ്ണനെ ചൂടാക്കിയിട്ട് പിന്നെ ദേവിയെ ചേർക്കണോ, ദേവിയെ ചൂടാക്കിയിട്ടല്ല ശിവനെ ചേർക്കണോ? ഇതൊക്കെ നമ്മുടെ ഓരോ ഓരോ കാലഘട്ടവും ഓരോ ഇപ്പം ഇതിനേക്കാളും ഇപ്പം
ഓ. ചേച്ചി വോയിസ് ചെറുതായിട്ട് ബ്രേക്ക് ആവുന്നു.
ഈ എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഒരു വ്യക്തി
ഉം.
കുറേ കാലം മുമ്പ് തമിഴ്നാട്ടുകാരനായ ശൈവേറ്റ ആള് നോർത്ത് ഇന്ത്യയിൽ എവിടെയോ പോയി ബാങ്കിൽ ജോലി ചെയ്യുന്ന സമയത്ത് വിഷ്ണുവിൻ്റെ അമ്പലം മാത്രം ഉണ്ടായിരുന്ന സ്ഥലത്ത് അവിടെ അത് മാത്രം ആഘോഷിച്ച് തിരിച്ചു വന്ന് മക്കളുടെ വിവാഹം നടത്താത്തപ്പോൾ അയാൾക്കൊരു സംശയം, ഞാൻ ഈ കാല് മാറിയത് കൊണ്ട് ഭഗവാൻ ശപിച്ചതാണോ എന്നാണ്.
ഉം.
അതും റിട്ടയർമെന്റിന് ശേഷം 60 വയസ്സായ ഒരാൾ എൻ്റെ അടുത്ത് വന്നിരുന്നത് രാത്രി 12 മണി മുതൽ രാവിലെ 3 മണി വരെയാണ്.
മനസ്സിലായി. ആഹാ, കൊള്ളാം.
അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ടി വന്നു ഭഗവാൻ എന്ന് പറയുന്നത് ഞാനിപ്പോൾ പറഞ്ഞ പോലെ.
ആ ആ
ഈ സങ്കല്പങ്ങളൊക്കെ മനസ്സിലാക്കാത്ത മണ്ടത്തരാണ് നമ്മുടെ ഭക്തി എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ടും മനസ്സിലാക്കേണ്ട തരത്തിൽ മനസ്സിലാവാതെ കൊണ്ടു നടക്കുന്നതാണ് നമ്മുടെ പ്രശ്നം.
പ്രശ്നം.
പലർക്കും ഈ പ്രോബ്ലം ഉണ്ട്. ഞാൻ എങ്ങനെയാണ് ഭജിക്കേണ്ടത്? 60 വയസ്സാകുമ്പോഴാണ് ചോദിക്കുക.
ഉം.
അപ്പൊ അതുവരെ എന്താ ചെയ്തത്? അതുവരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാ ബുദ്ധിമുട്ട് വന്നത്.
ആരോഗ്യപരമായ എല്ലാ ബുദ്ധിമുട്ടും വന്നപ്പോ പഠിക്കാൻ തോന്നി.
അപ്പോൾ ഞാൻ പറയുന്നത് ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഉം, ഉം.
ഭഗവാൻ കൃഷ്ണനെയാണ് നിങ്ങൾക്ക്, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, എവിടെ എന്ത് അർപ്പിച്ചാലും അതൊക്കെ എൻ്റെ കൂടെയാണ് വരിക, എൻ്റെ അടുത്താ വരിക എന്ന് അയാൾ പറയും.
അതെ.
അടുത്ത ആള് നമ്മുടെ അടുത്ത് അവിടെ പോയിട്ട് പറയും പരിപൂർണം തതസ്തുതേ, എല്ലാം അങ്ങയാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്ന് കൃഷ്ണൻ്റെ അടുത്തും പോയിട്ട് പറയും.
ഉം, ഉം.
അതേ ആൾക്ക് ശിവൻ്റെ അടുത്തും പോയിട്ട് പറയാം, അതേ ആൾക്ക് ദേവിയുടെ അടുത്തും പോയിട്ട് പറയാം, ഗണേശൻ്റെ അടുത്തും പറയാം.
ഉം. അതെ. ഉം, ഉം.
കാരണം ഇവരൊക്കെ കസിൻ ബ്രദേഴ്സ്, ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ്.
അതെ അതെ, മനസ്സിലായി.
ഗായത്രിയെ നമ്മൾ പൂജിക്കുമ്പോൾ രാവിലെ സരസ്വതിയും ബ്രഹ്മാവിൻ്റെ ഭാര്യയും, പകല് ലക്ഷ്മിയും വിഷ്ണുവിൻ്റെ ഭാര്യയും, വൈകുന്നേരം രാത്രിയായാൽ ശിവൻ്റെ ഭാര്യയായ പാർവതിയും ഒരേ രൂപത്തിലുള്ള ഗായത്രിയാണ്.
ഉം. ആ, ലക്ഷ്മിയും വിഷ്ണു ഭാര്യ രാത്രി വൈകുന്നേരം ഭാര്യ പാർവതി
ആ ഗായത്രി മന്ത്രം വെച്ചിട്ടാണ് എല്ലാ ഭജനയും എല്ലാ പൂജാരിയും തുടങ്ങുന്നത്. അപ്പൊ ഇതിനകത്തൊക്കെ സങ്കല്പം എല്ലാം ഒന്നാണ് എന്നുള്ള അറിവാണ്.
തുടങ്ങുന്നത്. അതെ അതെ.
ആ അറിവില്ലാതെ അസ്ട്രോളജിയുടെ ഭാഗം മാത്രം വായിച്ചിട്ട് അല്ലെങ്കിൽ പാത്തോളജി മാത്രം പഠിച്ചിട്ട് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്താൽ എങ്ങനെ ഇരിക്കും?
ഉം, ഉം. മനസ്സിലായി.
അയാൾ MBBS പാസ്സായിട്ടില്ല.
okay. അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ഒരാളെ ടെസ്റ്റ് ചെയ്യാൻ പഠിച്ചു,
ഉം, ഉം.
ആ ടെസ്റ്റ് ചെയ്യാൻ പഠിച്ചുകൊണ്ട് ചികിത്സിക്കാൻ പഠിക്കണമെന്നില്ലല്ലോ.
അതെ, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അസ്ട്രോളജേഴ്സ് ഒന്നും പ്രിസ്ക്രൈബ് ചെയ്യാൻ പഠിച്ചിട്ടുള്ളവരല്ല.
ആ ആ ആ ആ.
അതുകൊണ്ട് അസ്ട്രോളജി മാത്രം പഠിച്ചിട്ട് അല്ലെങ്കിൽ പൂജാവിധികൾ മാത്രം പഠിച്ചതുകൊണ്ട്
ഉം, ഉം.
ഇവർക്കൊന്നും ആൾക്കാരുടെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല, മനസ്സിലായി.
നമ്മൾ ഒരു ഹോസ്പിറ്റൽ പോലെ ഇരിക്കണം. അതിനകത്ത് പാത്തോളജി വേണം, എനിക്ക് അസ്ട്രോളജി അറിയാം,
ഉം, ഉം. ഉം. ഉം, ഉം.
എവിടെയാ താമസിക്കുന്നതെന്ന് അറിയണം, എനിക്ക് വാസ്തു അറിയണം,
ഉം, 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 ഉം.
എനിക്ക് ഇന്നത്തെ ലോകത്തെക്കുറിച്ച് നന്നായിട്ട് അറിയണം,
ഉം, ഉം, ഉം.
എങ്കിലേ എനിക്ക് സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ.
മനസ്സിലായി.
ഓരോ പ്രായത്തിനനുസരിച്ചിട്ടേ അവർക്കുള്ള സൊല്യൂഷൻസ് കൊടുക്കാൻ പറ്റുള്ളൂ.
സോ ടു പേഴ്സൺ വേരി ചെയ്യുന്ന ഒന്നാണ് അല്ലേ?
എനിക്ക് സൈക്കോളജി അറിയണം, എനിക്ക് ഫിലോസഫി അറിയണം. ഇന്നത്തെ കാലത്ത് എന്താ പ്രശ്നം എന്ന് വിചാരിച്ചാൽ ഒരു വിവരവും ഇല്ലാതെ 10ാം ക്ലാസ് പോലും പാസ്സാവാതെ 3ാം ക്ലാസ് തോറ്റ് ഭ്രാന്ത് ഭക്തിയായി മാറി. അത് കഴിഞ്ഞ് അവർ വലിയ മാതാവോ പിതാവോ ഒക്കെ ആയിട്ട് സ്വന്തം വാഴ്ത്തപ്പെട്ട് അവരുടെ പിന്നാലെ കുറേ ആൾക്കാർ പിന്നാലെ പോയി. അവർ കുറേ ഇൻഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ള, ഇഞ്ചക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള നോളജ് വെച്ച് എല്ലാവരുടെ പ്രോബ്ലംസിനും സൊല്യൂഷൻ കൊടുക്കാൻ തുടങ്ങി.
ഇത് തന്നെ ഞാൻ കുറെ ചാനലുകൾ കാണുന്ന സ്റ്റോപ്പ് ചെയ്തു. കാര്യം എന്ന് പറഞ്ഞാല് ഒരു കാര്യവും ബന്ധമില്ലാത്ത കാര്യങ്ങൾ അവിടെ നിന്ന് കേട്ടത് ഇവിടെ നിന്ന് കേട്ടെന്ന് പറയുന്നതാണെന്ന് ഉള്ളെന്ന് തോന്നുന്നു പല ചാനലുകളും. പറഞ്ഞാല് പറയുന്നത് ബ്ലണ്ടറാണെന്ന് അവർക്ക് അറിയാം. ഇപ്പൊ ഈ രുദ്രാക്ഷത്തിനെ കുറിച്ച് തന്നെ ഓരോരുത്തരും പറയുന്ന കേട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ വിളിച്ചവരാ. നമുക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു ഇതിനൊരു യൂട്യൂബിൽ വരുന്ന കാര്യങ്ങൾക്കൊന്നും. അപ്പൊ ഞാൻ അതാണ് ഈ പല കാര്യങ്ങളും ഇപ്പൊ ചോദിക്കുന്നത്. ഓരോരുത്തരും ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ചിലതിനൊക്കെ എനിക്ക് സ്വയം ഉത്തരം പിന്നെ കിട്ടാറുണ്ട്. അത് രണ്ടു മൂന്നെണ്ണൊക്കെ ഇപ്പൊ തന്നെ DrTPS പറഞ്ഞതിന് വേണ്ടി ഞാൻ രണ്ട് ചോദ്യം എന്റെ ഉള്ളിലുണ്ടായ രണ്ട് ചോദ്യം ഉത്തരം കിട്ടി.
അപ്പൊ ഇത് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല.
പിന്നെ ഞാന്
നമ്മളിപ്പോ എന്താ ഇത് എന്താ ഒന്നാമത് മനസ്സിലാക്കേണ്ടത്, ഇത് ജീവിതോപാധിയാക്കി മാറ്റിയിട്ടുള്ള കുറേ മഹാന്മാരുണ്ട്. ഇത് വെച്ചിട്ട് മെഡിക്കൽ കോളേജും ഇത് വെച്ചിട്ട് പഠന കേന്ദ്രങ്ങളും യൂണിവേഴ്സിറ്റികളും ഒക്കെ തുടങ്ങിയിട്ടുള്ള വലിയ പണ്ഡിതന്മാരാണെന്ന് ധരിക്കുന്ന സ്പിരിച്വൽ മാസ്റ്റർമാരുണ്ട്.
അതെ അതെ
ഇവർ പല സ്ഥലത്തും കൊണ്ടുപോയിട്ട് ആയുർവേദ കോളേജും തുടങ്ങും, ഹോമിയോപ്പതി കോളേജും തുടങ്ങും, അലോപ്പതിയും തുടങ്ങും. ഇതൊക്കെ മാനേജ്മെന്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത് സ്പിരിച്വാലിറ്റിയാണ്.
അതെ
അൺഅക്കൗണ്ടബിൾ ആയിട്ടുള്ള, ഇപ്പൊ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് പിടിക്കപ്പെട്ടിട്ടുള്ള, ഇപ്പൊ കോൺട്രവേഴ്സി ആയിട്ട് ന്യൂസിൽ ഡെയിലി വരുന്ന ഒരാള്, ഞാൻ തിരുവനന്തപുരത്ത് വരുമ്പോൾ ഓരോ പ്രാവശ്യവും എന്നോട് പറയും, ഇപ്രാവശ്യമെങ്കിലും ഞങ്ങളുടെ പ്രോജക്റ്റ് വന്ന് കാണണം. എന്തിനാ പ്രോജക്റ്റ് വന്ന് ഞാൻ കാണുന്നത്?
മനസ്സിലായി.
ഞാൻ പറഞ്ഞു എനിക്ക് യാതൊരു പങ്കില്ല അതിനകത്ത്, കാശ് പിരിക്കാൻ എനിക്ക് പറ്റില്ല. അവരുടെ ആഗ്രഹം എന്താ വെച്ചാൽ നമ്മളവിടെ പോയി എന്നുള്ളൊരു പാടെടുത്ത് അവിടെ ഫ്രെയിം ചെയ്ത് വെക്കുക. ഞാൻ പറഞ്ഞു ഇതിലൊന്നും നമുക്ക് താല്പര്യമില്ല.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അദ്ദേഹം എനിക്കറിയാം കുറേ കാലങ്ങളായിട്ട് എൻ്റെ കൂടെ നമ്പർ ഇപ്പോഴുണ്ട് എൻ്റെ കയ്യിൽ, ഇടയ്ക്ക് മെസ്സേജ് അയക്കും, ഇന്ന പ്രോജക്റ്റാണ് ചെയ്യുന്നത്, ഇന്നടുത്താണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു all the best, God bless you, prayers, regards. ഈ 2-3 വാക്കുകൾ ഞാൻ അയച്ചുകൊണ്ടിരിക്കും. നമുക്കൊരു താല്പര്യമില്ല, അയാൾ ചെയ്യുന്നത് ചെയ്തോട്ടെ. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏതോ ഒരു കാലത്ത് എവിടെയോ മാജിക് നടത്തിയിട്ടുള്ള ഒരു സ്വാമി ഇന്ന് അയാൾക്കൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന, കള്ളത്തരം നടത്താൻ പറ്റുന്ന ഒരു സ്വാമിയായി മാറി.
മനസ്സിലായി.
അപ്പൊ അവര് നമ്മൾ ഒന്നും അപ്രോച്ചബിൾ. നമുക്ക് ആരാ ഗുരുക്കന്മാരാരാവണം? എനിക്ക് ഒരു സംശയം വരുമ്പോൾ നേരിട്ട് ചോദിക്കാൻ പറ്റുന്ന ഒരു ആള് ഗുരുവായിട്ട് സങ്കല്പിക്കണം. അയാൾ ചത്ത് മൺമറിഞ്ഞ് അയാൾ മണ്ണിൽ പോയി കഴിഞ്ഞാൽ അയാളെ ഒരു കാര്യവും നമ്മൾ ഒരു പൂജയും ചെയ്യേണ്ട കാര്യമില്ല അയാളെക്കുറിച്ച്.
അതെ.
ഇനി അയാൾ അങ്ങനെ ഒരു ആൻസർ ചെയ്യാൻ പറ്റുന്ന യോഗ്യതയുള്ള ഒരാളാണെങ്കിൽ അയാളുടെ പിന്നാലെ പോകേണ്ട കാര്യമില്ല.
ഓക്കെ ഓക്കെ അതെ അതെ
അയാളുടെ പേര് പറഞ്ഞിട്ട് അയാളെ പ്രചരിപ്പിക്കാൻ വേണ്ടി 10 പിന്നെ പ്രമുഖന്മാരെ ഗുരുക്കന്മാരായിട്ടും സ്വാമിമാരായിട്ടും ഞാൻ അവരോധിച്ച് അവർക്ക് മെമ്പർഷിപ്പ് കൊടുത്ത് അവരുടെ കാശ് പിരിപ്പിച്ച് അതിൻ്റെ കാശ് ഞാൻ മേടിച്ച് അതുകൊണ്ട് വ്യവസായമായിട്ട് മാറ്റുന്നതല്ലല്ലോ നമ്മുടെ പണി.
അതെ, മനസ്സിലായി
ഇതൊക്കെ നടത്തുന്ന ആൾക്കാർക്കാണ് പോപ്പുലാരിറ്റി.
മനസ്സിലായി.
അപ്പൊ ഇതിനൊന്നും ഒരു ശാസ്ത്രമില്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഏത് സ്ഥലത്താണ് ശിവന്റെ തല മാത്രം വെച്ചിട്ട് പൂജിച്ചിട്ടുള്ള സ്ഥലം?
ഓക്കെ ഓക്കെ.
അത് വലിയൊരു വിഗ്രഹം ഉണ്ടാക്കിയിട്ട് അത് ലോകത്തെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്ഥലമായിട്ട് മാറ്റാൻ എനിക്ക് പറ്റും. അത് ആൾക്കാരുടെ സ്ഥലവും മോഷ്ടിച്ച്, ഗവൺമെന്റിന്റെ സ്ഥലവും മോഷ്ടിച്ച്, എല്ലാ ദിവസവും വാട്സപ്പിൽ പല ഭാഷകളിൽ എൻ്റെ ഒരു ചെറിയ കൊട്ടേഷൻ ഞാൻ ഇംഗ്ലീഷിൽ ഫെന്റാസ്റ്റിക്കായിട്ട് പറഞ്ഞ് അത് ഡിഫറെൻറ്റ് ലാംഗ്വേജ് ആക്കി മാറ്റി, ഏതെങ്കിലും ഒരു ശ്ലോകത്തിന്റെ കണം പോലും അദ്ദേഹത്തിന് അറിയണ്ടാവില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ?
അതെ, മാർക്കറ്റ് ഏതോ മാർക്കറ്റിംഗ് കൊടുത്ത്
ഏത് തന്ത്രശാസ്ത്രം പ്രമാണത്തിലാണ് ശിവന്റെ തല മാത്രം വെക്കാൻ പറഞ്ഞിട്ടുള്ളത്?
പക്ഷെ അതിലേക്കൊക്കെ ആൾക്കാരെ ചെന്ന് വീഴുന്നതാണ്.
അല്ല, അതെന്താ കാരണം എന്ന് വിചാരിച്ചാൽ, പണ്ട് പറയാറുണ്ട്, ഈ മനുഷ്യന്മാർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അവർ എവിടെയാണ് പോകേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട് ഏറ്റവും വലിയ മാർക്കറ്റുള്ള സ്ഥലത്തേക്കും ഏറ്റവും കൂടുതൽ കേൾക്കുന്നവരുടെ അടുത്തേക്കുമാണ് പോവുക.
ഞാൻ പോയിട്ടുണ്ട് അവിടെ പ്രാവശ്യം. മനസ്സിലായി.
അങ്ങനെ പോവുക എന്നുള്ളത് സാധാരണ ഒരു ലോകതത്വമാണ്. അത് അറിവല്ല അവർക്ക് വേണ്ടത്.
അത്
അവർ അറിവില്ലെങ്കിലും ആളെ പറ്റിച്ചിട്ടാണെങ്കിലും താൽക്കാലികമായിട്ടുള്ളൊരു സുഖം.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് കള്ളു കുടിക്കാൻ പോകുന്നത് എന്തുകൊണ്ട് ആൾക്കാർ താൽക്കാലികമായിട്ട് സുഖം കിട്ടുന്നതുകൊണ്ടാണ്.
ആ മൊമെന്റ് സുഖത്തിന്
അവർക്കത് മോശമാണെന്ന് അവർക്ക് തന്നെ അറിയാം.
അറിയാം, മനസ്സിലായി.
അതുപോലെയാണ് ഇത്തരം കേന്ദ്രങ്ങൾ. അവർക്ക് മോശമാണെന്നറിയാം.
ഓക്കെ. പിന്നെ ഇപ്പൊ ഈ ആ
ഇപ്പൊ ഞാൻ പറയട്ടെ, അവിടെ 10-20 കൊല്ലം തൊട്ടടുത്തിരുന്ന് വീഡിയോ റെക്കോർഡ് ചെയ്ത് പ്രോഗ്രാമുകൾക്കൊക്കെ ചെയ്തിട്ടുള്ള ആള് ഈ കോവിഡ് കാലത്ത് ഡിപ്രഷനിൽ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് കരഞ്ഞ് പറഞ്ഞപ്പോഴാണ് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ഇഷ്ടം? എനിക്കൊരു സിനിമ ചെയ്യണമെന്നുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്കുള്ള കോണ്ടാക്റ്റുകൾ വെച്ചിട്ട് ഇപ്പം നമ്മൾ ഇവിടെ ഇരുന്ന് കഥ എഴുതുന്നു, നമ്മൾ പോകുന്നു, ഷൂട്ട് ചെയ്യുന്നു, അഭിനയിക്കുന്നു, സിനിമ ഉണ്ടാക്കുന്നു, ഞാൻ ചെയ്യാം. അങ്ങനെയാണ് ഞാൻ 2 ഷോർട്ട് ഫിലിം ചെയ്തതടക്കം.
ആ ആ ആ
ഇവർ വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരാളെ പിന്നെ പ്രസിദ്ധി നേടിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വീഡിയോഗ്രാഫറായിട്ട്, അവരുടെ സിനിമാറ്റോഗ്രാഫറായിട്ട്, അവരുടെ കഥ എഴുതാൻ വേണ്ടിയിട്ട്, അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ആളാണ്.
അവിടെ കൊണ്ട് ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി
അപ്പൊ അയാൾക്കൊരു ഡിപ്രഷൻ വരുമ്പോൾ അയാളെ സഹായിക്കാൻ ഇയാൾക്ക് പറ്റുന്നില്ല.
മനസ്സിലായി മനസ്സിലായി.
കാരണം അവൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ക്രിയേറ്റിവിറ്റി ആയിരുന്നു ആഗ്രഹം. അത് നടക്കാത്തപ്പോഴാണ് അവിടെ പോയത്. പക്ഷെ അവനെ ഉപയോഗിച്ചിട്ട് ഇയാൾ മാർക്കറ്റിങ്ങിന് ഉപയോഗിച്ചിട്ട് സുഖമായിട്ട് 10 കൊല്ലം 20 കൊല്ലം ഉപയോഗിച്ചു.
അതിനുള്ള ആ മനസ്സിലായി മനസ്സിലായി. ഓക്കെ ഓക്കെ.
മനസ്സിലായോ? ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, വലിയ ഗുരുക്കന്മാരുടെ വലിയ ബിൽഡിങ്ങുകളുള്ള സ്ഥലത്ത് 10 കൊല്ലം 20 കൊല്ലം ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു, ഫിലിമിൽ വർക്ക് ചെയ്യുന്നു, പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവരുടെ ഒരു മാനസികാവസ്ഥ പ്രശ്നങ്ങൾ വരുമ്പോൾ സോർട്ട് ചെയ്യാൻ ഒരാളില്ല എന്ന് പറഞ്ഞാൽ എന്താ സ്ഥിതി ആലോചിച്ചു.
അതെ, ഗുരുവല്ല.
നിങ്ങളാണോ ലോകത്തെ സേവിക്കുന്നത്? അതും ഇവരൊക്കെ എങ്ങനെയാ ഇതായത്? ഏതോ ഒരാളുടെ മാർക്കറ്റിങ്ങിന് തുടങ്ങിയിട്ട് കുറച്ച് കഴിയുമ്പോഴാണ് അയാൾക്ക് ബോധം വരുന്നത് ഇത് എനിക്ക് മാർക്കറ്റ് ചെയ്താൽ എന്താ ഇല്ല.
അതെ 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 അതെ
അങ്ങനെ സ്വയം മാറുകയാണ്.
അതെ, തീർച്ചയായും.
ഇപ്പം തിരുവണ്ണാമലയിൽ പോയ സമയത്ത് വലിയൊരു ആശ്രമത്തിൽ ഒരു വേദിക്ക് കേന്ദ്രം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഇതേ സമയത്ത് ഞാനിപ്പോൾ ഇന്നലെ എൻ്റെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, ഞാൻ തിരുവണ്ണാമല എന്ന് പറഞ്ഞിട്ട് ഇട്ടത് ആ ആശ്രമത്തിലാണ്.
ആ ആ ആ ആ
ആ ആശ്രമത്തിൽ ഞാൻ പോയ സമയത്ത് ഓരോരാളെയും പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ DrTPS scientist എന്നൊന്നും പറയേണ്ട കാര്യമില്ല. അവിടെ പോയപ്പോൾ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത് ഞാൻ ബ്രഹ്മശ്രീ KPC അനുജൻ ഭട്ടതിരിപ്പാടിൻ്റെ ശിഷ്യനാണെന്നാണ് പറഞ്ഞത്.
ആ ആ ആ
ആ സ്വാമി ഇരുന്നിടത്ത് ഷഠേന്ന് പറഞ്ഞ് എഴുന്നേറ്റു.
മനസ്സിലായി.
അയാള് ഈ ഈ ഈ പറയുന്ന മഹാസ്വാമി പ്രമുഖനായിട്ടുള്ള വ്യക്തി
ഉം ഉം
പിന്നെ അമേരിക്കയില്
ഉം ഉം.
ഒരു സ്വാമിയുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഗുരു അവിടെ പോയിട്ടുണ്ടായിരുന്നു
ആ ആ ആ ആ
ആ സ്വാമിയെ പഠിപ്പിക്കാൻ.
Okay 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 okay.
അപ്പോൾ അദ്ദേഹം ആ സമയത്ത് അയാൾ അവിടെ ഒരു കാഷ്യറാണ്,
ഓ, ഈ പറയുന്ന ഈ സ്വാമി, ഇപ്പോഴത്തെ സ്വാമി.
ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
Okay okay okay.
കുറേ കാലം ഒരു സ്വാമിയുടെ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തപ്പോൾ അയാൾക്ക് തോന്നി, അല്ലെങ്കിൽ അയാൾക്ക് മനസ്സിലായി എങ്ങനെയാണ് തിരുവണ്ണാമലയിൽ 60 ഏക്കർ സ്ഥലം മേടിക്കേണ്ടത്.
ഫിനാൻസ് സ്വാമിയാണ് ഇത്. അതെ അതെ.
ഞാൻ മറ്റു വാക്കൊന്നും ഉപയോഗിക്കുന്നില്ല. ഓക്കെ, അദ്ദേഹം വന്നു 60 ഏക്കർ സ്ഥലം മേടിച്ചു, സ്വന്തം സ്വാമിയായി ഡിക്ലെയർ ചെയ്തു. കുറേ ആൾക്കാരെ അമേരിക്ക എന്നൊക്കെയുള്ള ഡിസൈപ്പിൾസിനെ കൊണ്ടുവന്നു, അവരൊക്കെ ഫണ്ട് ചെയ്യാൻ തുടങ്ങി. ഒരു വേദിക്ക് പാഠശാല തുടങ്ങുമ്പോൾ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ എന്നെ വിളിച്ചു, ഞാൻ പോയി.
മനസ്സിലായി. ഉം ഉം.
അവിടെ പോയപ്പോൾ അദ്ദേഹം ഈ കഥയൊക്കെ എന്നോട് പറഞ്ഞു. മനസ്സിലായോ? അത് കഴിഞ്ഞ് രണ്ടാമത്തെ മീറ്റിങ്ങിന് പോയ സമയത്ത് അയാളൊരു ആക്സിഡന്റ് ആയിട്ട് അനങ്ങാൻ പറ്റാണ്ട്, നടുവും കാലും അനക്കാൻ പറ്റാണ്ട് സീറ്റിലിരിക്കുന്ന ദിവസം, അന്ന് രാവിലെയാണ് ആക്സിഡന്റ് പറ്റിയത്.
ആ ഹാ ഹാ
ഞാൻ 2-3 സ്ഥലത്ത് തടവി ഒന്ന് കാലൊക്കെ റെഡിയാക്കിയപ്പോൾ അയാൾ സുഖമായിട്ട് നടക്കാൻ തുടങ്ങി.
നടക്കാൻ തുടങ്ങി.
അന്ന് അയാൾക്ക് വലിയ അത്ഭുതമായിരുന്നു.
അത് പഠിച്ചിട്ടുണ്ടോ ഈ ആയുർവേദ ഈ തെറാപ്പി?
നമ്മൾ തടവാനും അക്യുപ്രഷറും അക്യുപങ്ചറും നമ്മൾ അക്കാഡമിക്കാണ്. അപ്പൊ അക്കാഡമിക് ആകുമ്പോൾ ഹോളിസ്റ്റിക് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
മനസ്സിലായി. ഹോളിസ്റ്റിക് എന്ന് പറഞ്ഞാല്
എല്ലാം അറിയണം കുറേശ്ശെ.
അതെ, ഫുൾ ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള.
അതെ, നമ്മളിപ്പോൾ പലപ്പോഴും അത് അന്ന് വളരെ എളുപ്പം ഫലിച്ചു. എല്ലായ്പ്പോഴും അങ്ങനെ മാറ്റാൻ പറ്റും, ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്ന ഒരാളെ ഓടിക്കാൻ പറ്റുന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അന്ന് അത് ഫലിച്ചു, അത് സംഭവിച്ചു, അയാൾക്ക് സന്തോഷമായി.
മനസ്സിലായി. വർക്കായി.
അവിടെ കോൺഫറൻസിൽ എല്ലാവരും അദ്ദേഹം വളരെ പിന്നെ എന്നെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിച്ചു. അതൊന്നും വീഡിയോയിലില്ല കേട്ടോ, കാരണം വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നൊരവസ്ഥ. ഒരാൾ വിഷമിച്ച് കിടക്കുമ്പോൾ അയാളെ സഹായിക്കുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നല്ലോ ചെയ്യുക.
മനസ്സിലായി. അതെ അതെ അതെ.
ഓക്കെ, പക്ഷെ അയാൾ ഇന്നും പറയും അത്, അന്ന് ഞാൻ കിടപ്പിലായേനെ, കോൺഫറൻസ് വെള്ളത്തിലായേനെ. ആ 3 ദിവസത്തെ കോൺഫറൻസിൽ അദ്ദേഹം കിടപ്പിലായെന്ന അവസ്ഥയിലായിരുന്നു.
മനസ്സിലായി.
അത് ഒരു നമുക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹമാണ്, അത് നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമാണ്.
മനസ്സിലായി.
അത് ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട് കുറച്ച് അതും ഇതുമൊക്കെ. നമ്മൾ പറയുന്നത് നമ്മൾ ഇതിനു വേണ്ടി ജീവിക്കുന്ന ഒരാളല്ല, അത് വെച്ച് കാശുണ്ടാക്കുന്ന ഒരാളല്ല.
ആ ആ ആ മനസ്സിലായി.
അത് വെച്ച് കാശുണ്ടാക്കുന്ന ആരെങ്കിലും ഉണ്ടാക്കിയിട്ട് തട്ടിപ്പാക്കിയിട്ടുണ്ടെങ്കിൽ അയാളോട് നമുക്ക് വിരോധമൊന്നുമില്ല. അയാൾക്കും എന്നെ കൊണ്ട് ഗുണമുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുന്ന ഒരാളാണ്.
ശരിയാണ്, മനസ്സിലായി.
ഓക്കെ, അത്രയേ ഉള്ളൂ. ഇപ്പം മാതാമൃതാനന്ദയുടെ ബർത്ത്ഡേക്കും ഞാൻ പോയിട്ടുണ്ട്. അവരുടെ 49th ബർത്ത്ഡേക്കും ഞാൻ മസ്കറ്റിൽ ചീഫ് ഗസ്റ്റായിട്ട് പോയിട്ടുണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ
അപ്പോൾ 2000-ൽ 24 വർഷം മുമ്പ്.
മനസ്സിലായി.
അന്നും ഞാൻ ഇവരെ കണ്ടിട്ടില്ല.
ഓ, കണ്ടില്ല.
ഞാൻ അവരെ കാണേണ്ട, അവർ ഞാൻ പോകുന്നു, ഗസ്റ്റ് ആവുന്നു, സംസാരിക്കുന്നു, തിരിച്ചു പോകുന്നു അല്ലാതെ. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം ഹൈദരാബാദിൽ വന്നപ്പോൾ എൻ്റെ വൈഫിന് കാണണം എന്ന് പറഞ്ഞ സമയത്ത് ക്യൂവിൽ നിൽക്കുമ്പോൾ ഞാൻ ക്ലാസ് എടുക്കാൻ പോവാ രാമകൃഷ്ണ മഠത്തിൽ.
ആ ഹാ ആ ഹാ ആ ആ ഓക്കെ ഓക്കെ.
അവിടെ ഇറക്കി രാമകൃഷ്ണ മഠത്തിൽ പോയി ക്ലാസ് എടുത്ത് തിരിച്ചു വരുമ്പോൾ പിക്കപ്പ് ചെയ്യുമ്പോൾ പിന്നെയും ക്യൂവിൽ തന്നെയാണ്.
ആ ഹാ
അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് തിരിച്ചു പോവാം. അപ്പം ഏതോ ഒരു സ്വാമി എന്നെ കണ്ടിട്ട് പറഞ്ഞു, അയ്യോ എന്താ മാഷെന്താ ഇവിടെ? ഞാൻ പറഞ്ഞു എൻ്റെ വൈഫ് ഇവിടെ കാണുന്നുണ്ട്. അയ്യോ ക്യൂവിൽ നിൽക്കുക വരൂ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി നേരെ മാതാമൃതാനന്ദയുടെ തൊട്ടടുത്തിരുത്തി. ഓക്കെ, അപ്പം ഞാൻ വൈഫിനോട് ചോദിച്ചു, സമാധാനമായോ, സന്തോഷമായോ? നമ്മളാ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് സ്വാമിനെ കണ്ട് കൊണ്ടിരുത്താനൊന്നും നോക്കിയിട്ടില്ല.
അല്ല, മനസ്സിലായി.
എൻ്റെ പണി കഴിഞ്ഞു പോന്ന സമയത്ത് അറിയാണ്ട് പെട്ടുപോയതാ.
ആ മനസ്സിലായി.
കുറച്ച് കഴിഞ്ഞ സമയത്ത് ഇടയ്ക്ക് എന്നോട് തിരിഞ്ഞു ചോദിക്കും, മോനെ എന്താ വേണ്ടത്? ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പോകണം, ഞാൻ പോവാന്ന് പറഞ്ഞു. നമുക്കൊന്നും വേണ്ട, അവിടുന്ന് പോയാൽ മതി എന്ന് പറഞ്ഞു ഞാൻ.
അതെ അതെ
നമുക്ക് ആരടുത്തും ഒന്നും ആഗ്രഹിച്ചിട്ട് പോകുന്ന ഒരാളല്ല ഞാൻ.
അറിയാം.
നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇല്ലാത്തതൊന്നും അല്ലെങ്കിൽ ഉള്ളതൊന്നും അല്ലെങ്കിൽ നമുക്ക് തരാനുള്ള, ഇപ്പൊ നല്ല കാശ് കാരനാണെങ്കിൽ കാശ് ചോദിക്കാം,
അതെ അതെ
അങ്ങനെ തരാൻ പറ്റുന്നതാണ് സ്പിരിച്വാലിറ്റി എന്നൊക്കെ ഉണ്ടെങ്കിൽ എത്രയോ പേർക്ക് നമുക്ക് സ്പിരിച്വാലിറ്റി കൊടുക്കാൻ പറ്റും.
അതെ അതെ.
അങ്ങനെ കൊടുക്കേണ്ടതല്ല, നമ്മൾ എത്തിപ്പെടേണ്ടതാണ്.
ആ DrTPS, അതുപോലെ ഇപ്പൊ ഞാൻ ഇപ്പൊ DrTPS പറയാൻ എത്തിപ്പെടേണ്ടതാണെന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ ഞാൻ ഇപ്പൊ PSC സംസാരിക്കുന്ന പറഞ്ഞാൽ ഞാൻ പല യോഗ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. യോഗ പഠിക്കാൻ പോയടുത്ത് അവിടെ ഒരു വ്യക്തിയെ എനിക്ക് ഞാൻ ഗുരു എന്ന് പറഞ്ഞ് എനിക്കൊരാളെ സങ്കല്പിക്കുന്ന ഒരു പോയിന്റിലേക്ക് ഞാൻ പലപ്പോഴും പോണമെന്ന് വിചാരിക്കുമ്പോഴും ഗുരു നമ്മളെ തേടി വരുന്നു പറയുന്നതാണോ അല്ല നമ്മൾ അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
അല്ല, ഇതിപ്പോ ഞാനിപ്പോ ബ്രഹ്മശ്രീ KPC അനുജൻ ഭട്ടതിരിപ്പാടിനെ കണ്ടത് ഈ പറയുന്ന ഗോപാലകൃഷ്ണൻ സാറ് എൻ്റെ ഗുരുവിനൊരു കത്തെഴുതാണ്,
ഗുരു തേടി അങ്ങനെ ശിവൻ. ആ
ഒരു പോസ്റ്റ് കാർഡാണ് എഴുതുന്നത്. ഞാൻ DrTPS എന്ന ഒരാളെ പരിചയപ്പെട്ടു.
ആ ഓക്കെ.
എന്നെ പരിചയപ്പെടുത്തിയത്, എൻ്റെ ഗുരുവിനെ പരിചയപ്പെടുത്തിയത് പിന്നെ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണനാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ അദ്ദേഹത്തെ പോയി കണ്ടാൽ നഷ്ടമാവില്ല എന്ന്.
ഓക്കെ.
ആർക്കാ എഴുതുന്നത്? എൻ്റെ ഗുരുവിന് കത്തെഴുതുകയാണ്.
ഗുരുവിന് മനസ്സിലായി അന്ന്.
ഞാൻ ഇന്ന ദിവസങ്ങളിൽ ഇരിങ്ങാലക്കുട എൻ്റെ ഭാര്യയുടെ വീട്ടിലുണ്ടാവും.
പോയി കണ്ടാൽ നഷ്ടമാവില്ല. അങ്ങനെ എന്നെ തപ്പി വന്നതാണ് എൻ്റെ ഗുരു.
ഓക്കെ ഓക്കെ. അന്ന് പറഞ്ഞു നമ്മുടെ സത്സംഗത്തിന് ഗുരു പറഞ്ഞായിരുന്നു.
പക്ഷേ അതുപോലെ ഞാൻ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണനെ ഏതോ ഒരു കാസറ്റിൻ്റെ വാലും തുമ്പും ഇല്ലാത്തൊരു കാസറ്റിൻ്റെ കോപ്പി ആരോ തന്ന സമയത്ത് 10-26 വർഷം മുമ്പ് അത് കേട്ടപ്പോൾ ഈ കുഴപ്പമില്ലല്ലോ ഈ പ്രഭാഷണം, ഇതാരാണെന്ന് കണ്ടുപിടിക്കണമല്ലോ എന്ന് പറഞ്ഞ് അന്ന് വൈക്കത്തമ്പലത്തിൽ ഇവിടെ കൂടിച്ചേർന്നിട്ടുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളതെന്നൊരു വാക്കുണ്ടായിരുന്നു.
ഓക്കെ.
ആ വാക്ക് കേട്ടിട്ട് ഞാൻ വൈക്കത്തമ്പലത്തിൽ പോയ സമയത്ത് ഇതാരുടെയാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അങ്ങനെയാണ് ഡോക്ടർ എൻ ഗോപാലകൃഷ്ണന് ഞാൻ കത്തെഴുതുന്നതും അങ്ങോട്ട് പരിചയം.
ആ ആ കത്തെഴുതാ. ഓക്കെ ഓക്കെ,
പക്ഷെ അത് ഞാൻ അദ്ദേഹത്തെ ഗുരുവായിട്ടൊന്നല്ല കണ്ടത്, എൻ്റെ സുഹൃത്തായിട്ടും പഠനത്തിൽ അങ്ങനെയാണ് എന്നെ ഈ ഇന്ത്യൻ സയന്റിഫിക് ഹെറിറ്റേജ് തുടങ്ങുന്ന സമയത്ത് അതിനകത്ത് അഡ്വൈസറി ബോർഡിൽ ഞാനുണ്ടായിരുന്നു.
മനസ്സിലായി. ആ ആ ഉണ്ടായിരുന്നല്ലേ? ഓക്കെ ഓക്കെ.
അദ്ദേഹത്തിന്റെ കുറേ കാസറ്റുകൾ ഞാൻ വിറ്റ് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്.
ഓ
അപ്പൊ ഇത് പഠിക്കാനുള്ള ഒരു മാർഗമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ അവരെ ഗുരുവായിട്ട് കാണുന്നൊന്നുമില്ല.
ഇല്ല,
അത് കംപ്ലീറ്റ് എന്നെ LKG പഠിപ്പിച്ച മാഷ് എന്നെ കുറെ പഠിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ ഗുരു ആവണമെന്നുണ്ടോ?
ആ ആ ഇല്ല ഇല്ല, മനസ്സിലായി.
അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു തോന്നലുണ്ടാവില്ല, എനിക്ക് എന്തു ചോദിച്ചാലും അതിനുത്തരം കിട്ടുന്ന ഒരു വ്യക്തി, എന്നെ എൻ്റെ ഭാവിയിലേക്ക് നയിക്കാൻ യോഗ്യതയുണ്ടെന്ന് തോന്നുന്നൊരു വ്യക്തി, അത് എൻ്റെ ഒരു മെന്റർ എന്നുള്ള നിലയിൽ. എന്ന് വെച്ചിട്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടണമെങ്കിൽ ഇന്നെടുത്ത് അപ്ലൈ ചെയ്യണം എന്ന് പറയുന്ന ഒരു വ്യക്തിയാവണമെന്നൊന്നുമില്ല.
മനസ്സിലായി മനസ്സിലായി.
ആ ഒരു തോന്നൽ എന്നിൽ ഉണ്ടാക്കുക, ആ ഒരു ധൈര്യം എന്നിൽ ഉണ്ടാക്കുക, എന്നെ മോട്ടിവേറ്റ് ചെയ്യുക, അത് ചെയ്താലും മതി. ആ ഒരു അവസ്ഥയിൽ എനിക്കുണ്ടാകും.
ഓക്കെ ഓക്കെ,
അത് മാത്രമല്ല, അദ്ദേഹം എന്നെ വേറൊരിടത്തേക്ക് റെഫർ ചെയ്താലും മതി. ആരാ എൻ്റെ ഏറ്റവും നല്ല ഡോക്ടർ?
മനസ്സിലായി.
എൻ്റെ എല്ലാ അസുഖങ്ങൾക്കും എനിക്ക് ചികിത്സ തരുന്ന ആൾ എൻ്റെ നല്ല ഡോക്ടറാവും. അദ്ദേഹത്തിന് ചികിത്സിക്കാൻ പറ്റാത്ത കാര്യം വരുമ്പോൾ വേറെ സ്ഥലത്തേക്ക് എന്നെ റെഫർ ചെയ്യുന്നതാണ് എൻ്റെ ഡോക്ടർ,
വേറെ ഡോക്ടറെ അടുത്ത് റെഫർ ചെയ്താ. അതെ അതെ അതെ
അല്ലേ?
അതെ
അപ്പൊ ഈ ചില ഗുരുക്കന്മാരുടെയൊക്കെ കുഴപ്പം എന്താ വെച്ചാൽ എല്ലാം അയാൾ സോൾവ് ചെയ്യും. അങ്ങനെ കൊളാക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കറിയാത്ത സംഭവം വരുമ്പോൾ നിങ്ങൾ ഇന്നെടുത്ത് പോകൂ.
അതെ അതെ.
അത് എനിക്ക് ആ ഒരു കോണ്ടാക്റ്റ് കൊണ്ട്, എനിക്ക് പലരോടും ഉള്ള അടുപ്പം കൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് കണ്ടുപിടിച്ച് ആ സമയമാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും വരും.
മനസ്സിലായി. ഓക്കെ.
ഇത് ഞാൻ വിചാരിച്ചിട്ടല്ല. നമുക്ക് ഒരാളൊരു ചോദ്യം ചോദിക്കുമ്പോൾ, ഇപ്പൊ ഞാൻ തിരുവനന്തപുരത്ത് വരണമെന്ന് വിചാരിച്ചതേ അല്ല, നമ്മൾ സംസാരിക്കുമ്പോഴും എനിക്കറിയില്ല, എന്നെ കാണാൻ ജ്ഞാനത്തിൽ വന്നപ്പോഴും ഞാൻ തിരുവനന്തപുരത്ത് വരുമെന്ന് എനിക്കറിയില്ല.
ആ ആ അതെ അതെ.
പക്ഷെ ഹൈലി ഇൻറ്റൻസീവായിട്ട് തിരുവനന്തപുരത്ത് ഞാൻ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ട് പേരുണ്ടെന്ന് എനിക്കറിയാം. അത് എൻ്റെ മനസ്സിൽ വല്ലാണ്ട് കയറിയിട്ടുണ്ടായിരുന്നു.
മനസ്സിലായി. ആ ആ ആ
അതേ സമയത്താണ് ഹരി ഇങ്ങനൊരു ഓഫർ പറയുന്നത്.
മനസ്സിലായി.
എൻ്റെ ഒരു വീടുണ്ട്, അവിടെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, താമസിക്കാം, അത് ഉപയോഗിക്കാം.
ആ ആ മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, അതെനിക്ക് ഹോസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ.
അത് പറയുന്നതോ ആരോ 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 ആരോരോട് റെഫർ ചെയ്തിട്ട് എന്നെ പറ്റി അറിഞ്ഞ് എന്നെ വിളിക്കുമ്പോഴാണ് ഹരി അറിയുന്നത് തന്നെ.
ആ ആ
അല്ലാണ്ട് ഹരി എനിക്ക് അറിയില്ല.
അറിയില്ല. മനസ്സിലായി.
ഹരിയെ ഞാൻ പരിചയപ്പെട്ടിട്ട് 1.5 മാസം 2 മാസമേ ആയിട്ടുള്ളൂ.
ആ ആ മനസ്സിലായി.
അപ്പൊ ഹരിയോട് ഞാൻ പറഞ്ഞത് ഞാൻ വരാം, പക്ഷെ എനിക്കിപ്പോൾ എപ്പോഴാന്ന് പറയാൻ പറ്റില്ല.
ആ സമയത്താണ് ഇങ്ങനെ ഒരു പ്രഭാഷണത്തിനൊരു സാഹചര്യം കിട്ടുന്നത്. ഇതൊക്കെ നമ്മൾ വിചാരിച്ചിട്ട് ഗവേൺ ചെയ്യുന്നതല്ല,
അല്ല അല്ല, ഓ
അത് ഇങ്ങനെ വരുന്നതാണ്.
അതെ.
അപ്പോൾ ഞാൻ ബ്രഹ്മശ്രീയെ കണ്ടുപിടിച്ചിട്ടില്ല, പരിചയപ്പെട്ടിട്ടില്ല എങ്കിൽ എനിക്ക് മഹാമണ്ഡലേശ്വർ സ്വാമി വേദഭാരതിയുടെ അടുത്ത് എത്താനേ പറ്റില്ല. കാരണം ഞാൻ ചൊല്ലിയ 2 ശ്ലോകങ്ങളോ 3 ശ്ലോകങ്ങളുടെയൊക്കെ ആ ഒരു മാറ്റ് കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന് തൊട്ടടുത്ത് പിടിച്ചിരുത്താനൊക്കെ തോന്നിയത്.
അതെ അതെ അതെ, മനസ്സിലായി.
അതല്ലെങ്കിൽ നമ്മൾ ആ ഒരു ക്വാളിറ്റിയിലേക്ക് നമ്മൾ പോയില്ലെങ്കിൽ അദ്ദേഹം നമ്മളെ മൈൻഡ് ചെയ്യില്ല.
അതെ അതെ അതെ,
അങ്ങനെ മൈൻഡ് ചെയ്യാതെ കുറേ ദൂരത്ത് 400 പേരിരിക്കുന്നതിൽ ഒരാളായിട്ടിരിക്കാൻ ഞാൻ അവരുടെ പിന്നാലെ പോവില്ല.
മനസ്സിലായി.
മനസ്സിലായോ? ആ 400 പേരിൽ ഒരാളായിട്ട് നമ്മളെ പിടിച്ചടുത്തിരുത്തി സംസാരിച്ചപ്പോൾ നമുക്ക് ആ ക്വാളിറ്റി കാണിച്ചു കൊടുക്കാൻ പറ്റിയ നമ്മുടെ ഒരു ഭാഗ്യം. അത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ.